അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന ഇടിയപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് എടുത്തങ്ങോട്ട് മാറ്റണം. നമ്മുടെ ഇടിയപ്പമൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിനകത്തേക്ക് എടുത്തുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു മുട്ടക്കറി, താറാവ് മുട്ടക്കറി റെഡിയാക്കി കൊണ്ടെടുക്കാം. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള മുട്ടക്കറി റെഡിയാക്കി കൊണ്ടെടുക്കാം. അതിനുവേണ്ടി മൂന്ന് താറാവ് മുട്ട പുഴുങ്ങി തോടെല്ലാം പൊളിച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് അല്പം മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, രണ്ട് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക്, കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റി ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾ മസാലയാണ് ചേർക്കുന്നത്. വെജിറ്റബിൾ മസാല ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അവസാനമായിട്ട് അല്പം പാലും കൂടെ ചേർത്ത് നമ്മൾ ഈ മുട്ടക്കറി റെഡിയാക്കി എടുക്കും. അന്നേരം സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ മുട്ടക്കറി നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാം. അന്നേരം മുട്ടക്കറി റെഡിയാക്കാനായിട്ട് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. അന്നേരം ചട്ടിയൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. പിന്നെ കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് വഴറ്റി വന്നെടുക്കാം. അതൊന്ന് വാടി വഴന്നു വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്നു വരാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ മസാല ചെറിയൊരു സ്പൂണ്, രണ്ടര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇനി ആവശ്യത്തിന് ഉപ്പ് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ട രണ്ട് മൂന്നായിട്ട് വരഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടങ്ങോട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ടിരിക്കട്ടെ. എന്നിട്ട് നമ്മുടെ കറിയെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനം നമ്മുടെ ചേരുവയായിട്ടുള്ള ഒരരക്കപ്പ് പാലും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. പാലും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടായി കൊണ്ട് വരുമ്പോഴത്തേനും നമ്മുടെ കറി കൊണ്ട് നിർത്തണം. അത് നമ്മുടെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡിയാവും. എന്നാലും നമ്മുടെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പാലും കൂടെ ചേർത്ത് കൊടുത്ത് പാലെല്ലാം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയെ കൊണ്ട് ഓഫ് ചെയ്ത് കൊണ്ട് വെക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തീയെ കൊണ്ട് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് അവസാന ചേരുവയായ നമ്മുടെ മല്ലിയിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ പരുവത്തിനാണ്. ഒരല്പം ലൂസായിട്ടാണ് നമ്മൾ ഈ കറി വെച്ചേക്കുന്നത്. അത് നമ്മുടെ ഇടിയപ്പത്തിനോടൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി അല്പം ചാറോടുകൂടിയാണ് റെഡിയാക്കിയേക്കുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം.
അന്നേരം നമ്മുടെ സിമ്പിളായിട്ടുള്ള muttakkariyum idiyappavum ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കഴിക്കാം. അന്നേരം നമ്മുടെ ഇടിയപ്പവും നമ്മുടെ മുട്ടക്കറിയും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം.